നമസ്കാരം, Sreeni Alakode. ഇതൊരു കൗതുകകരമായ വാർത്തയായി കണ്ടാൽ മാത്രം മതി. ഒരു ബോധവൽക്കരണ വീഡിയോ എന്നതിനപ്പുറത്ത് ഇതാരെയും കുറ്റപ്പെടുത്താൻ ഉള്ള ഒന്നല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് ആലക്കോട് നിന്നും udayagiri അരിവിളഞ്ഞപൊയിൽ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ഒരു സ്വകാര്യ ബസ്സിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണിത്. ഈ ദൃശ്യത്തിൽ ക്ലീനറുടെ അടുത്തായി കണ്ടക്ടർ നിൽക്കുന്നത് കാണാം. ക്ലീനർ നിൽക്കുന്നതിന് തൊട്ട് മുന്നിലുള്ള സീറ്റിൽ ഒരാൾ ഇരിക്കുന്നുണ്ട്. അയാളുടെ ചലനം ഇതിൽ നിങ്ങൾക്ക് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ മുഖം മറച്ചിരിക്കുന്നത് അദ്ദേഹത്തെ പെട്ടെന്ന് തിരിച്ചറിയേണ്ട എന്ന് കരുതിയാണ്. ഇനി യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഈ ബസ്സിലൊക്കെ ഓരോ സാധനങ്ങൾ ക്ലീനറുടെ കയ്യിലും ഡ്രൈവറുടെ കയ്യിലൊക്കെ കൊടുത്തുവിടാറുണ്ടല്ലോ. അങ്ങനെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ അവർ വിശ്വസിച്ച് കൊടുത്തുവിടും. അവരെന്ത് ചെയ്യും? അവരവിടെ സീറ്റിനടിയിലോ അല്ലെങ്കിൽ ബർത്തിന് മുകളിലൊക്കെ വയ്ക്കും. എന്നിട്ട് ബസ് സ്റ്റോപ്പിലെത്തുമ്പോൾ ആളുകൾക്ക് എടുത്ത് കൊടുക്കും. ഇങ്ങനെ ഈ ക്ലീനറുടെ തൊട്ട് മുന്നിൽ ആ സീറ്റിനടിയിൽ ഒരു പാക്കറ്റ് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അരിവിളഞ്ഞ പൊയിലെത്തി ബസ് നിർത്തിയിട്ട് ആ സാധനം എടുക്കാൻ നോക്കുമ്പോൾ സാധനം കാണുന്നില്ല. ഇനി ആ പാക്കറ്റിൽ ഉണ്ടായിരുന്നത് എന്താണെന്നറിയണ്ടേ? ക്ലീനർക്ക് ഉച്ചയ്ക്ക് കഴിക്കുവാനുള്ള ഭക്ഷണപ്പൊതിയായിരുന്നു അത്. അങ്ങനെ ഭക്ഷണപ്പൊതി കാണാതായതോടെ ബസ്സിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ എടുത്തു നോക്കിയപ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു കാഴ്ച ഇവർ കണ്ടത്. ആ സീറ്റിലിരുന്ന ആ വ്യക്തി ഇവരറിയാതെ അത് നേരത്തെ തന്നെ കൈക്കലാക്കിയിരുന്നു. അങ്ങനെ അദ്ദേഹം ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ അദ്ദേഹം ഇറങ്ങുകയും ചെയ്തു. ഇത് ഭക്ഷണമാണെന്ന് ചിലപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകില്ല. എന്തായാലും ഇതൊരു നല്ല പ്രവണതയായിട്ട് കാണാൻ കഴിയില്ല. ബസ്സിൽ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. അങ്ങനെ ബസ്സിലുള്ള സാധനങ്ങളൊക്കെ എൻ്റേതാണ് അല്ലെങ്കിൽ എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് കരുതി അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്നത് ഒരു ശരിയായ പ്രവണതയാണോ? ഒരിക്കലും അല്ല. പാവം, ഭക്ഷണമില്ലാത്തതുകൊണ്ട് ഭക്ഷണമെടുത്ത് കഴിച്ചോട്ടെ എന്ന് കരുതി ഈ ക്ലീനർക്കും കണ്ടക്ടർക്കും യാതൊരു പരാതിയുമില്ല. എന്നാൽ ഈ ബസ്സിൽ തന്നെ പല വിലപിടിപ്പുള്ള സാധനങ്ങളും കൊടുത്തുവിടാറുമുണ്ട്. സാധാരണഗതിയിൽ കരുവഞ്ചാലിൽ നിന്നും ലോട്ടറി ടിക്കറ്റുകളൊക്കെ ഇതേ ബസ്സിലാണ് കൊടുത്തുവിടുന്നത്. ഇതേ സ്ഥലത്ത് തന്നെയാണ് ക്ലീനർ വെക്കുന്നതും. അങ്ങനെ ഒരു കെട്ട് ലോട്ടറി എങ്ങാനുമാണ് അടിച്ചെടുത്ത് കൊണ്ടുപോയതെങ്കിൽ ഇവർക്ക് വലിയ പണി കിട്ടിയേനെ. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്തായാലും അരിവളഞ്ഞ പോയിലെ ചെറിയ ഭക്ഷണശാലയിൽ നിന്നും ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ച് ബസ് തിരിച്ച് ആലക്കോടേക്ക് വിട്ടു. തനിക്ക് അവകാശപ്പെടാത്ത ഒരു സാധനവും തൻ്റേതല്ലെന്ന ഉത്തമ ബോധ്യം നമുക്കോരോരുത്തർക്കും ഉണ്ടാകണം. മറ്റുള്ളവരുടെ സാധനം ആരും കാണാതെ എടുത്തു കൊണ്ടുപോകുന്നതിന് നമ്മുടെ നാട്ടിൽ പറയുന്നത് കളവ് എന്ന് തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ചെറിയ കളവുകൾ നടത്തുന്ന ആളുകൾ കരുതിയിരിക്കുക, നിങ്ങൾ വലിയ കളവിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി പ്രിയപ്പെട്ട ബസ് ജീവനക്കാരോടാണ്. നിങ്ങളെ വിശ്വസിച്ച് പലരും പല സാധനങ്ങളും ബസ്സിൽ കൊടുത്തുവിടാറുണ്ട്.
ഇത്തരത്തിൽ ആരെങ്കിലും അത് എടുത്തുകൊണ്ടുപോയാൽ നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം കൊടുത്താൽ പോലും അതിൻ്റെ ബാധ്യത തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.